ഓം ശാന്തി. ഒരു സംഘടന എത്രത്തോളം ശക്തിശാലിയാണോ അവർക്ക് അവർ എന്ത് വിചാരിക്കുന്നു അത് അതേപോലെ നടത്താൻ സാധിക്കും. ഇതിൽ യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളുമില്ല. അതിൽ നമ്മൾ ഭക്തിയിൽ കാണിക്കുന്നത് സംഘടനയുടെ ശക്തി അത് ഏകതയാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് പഞ്ചപാണ്ഡവരെ കാണിക്കുന്നത്. അവർ 5 പേര് ഉണ്ട് എങ്കിലും 5 പേരുടെയും ചിന്താഗതികൾ, ഇഷ്ടങ്ങൾ ഒരുപോലെയായിരുന്നു. അതുകൊണ്ട് എന്താണ്, ഒരാൾ പറയുന്നു, ബാക്കിയുള്ളവർ അനുസരിക്കുന്നു. എന്നാൽ കൗരവപ്പട അങ്ങനെയല്ല. 100 പേരുണ്ട്, 100 പേർക്കും 100 അഭിപ്രായങ്ങളാണ്. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധക്കളത്തില് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് ഭാഗത്ത് നിന്നും ശബ്ദമുയർത്താറുണ്ട്. പാഞ്ചജന്യ ഋഷികേശു എന്ന് പറയുന്ന ഭാഗത്തേക്ക് നോക്കൂ. കൗരവ ഭാഗത്തു നിന്നും ഉണ്ടായതെല്ലാം നാദങ്ങളായിരുന്നു, ഇമ്പമുള്ള ശബ്ദങ്ങളായിരുന്നു. ഓരോരുത്തരും ആദ്യം പാഞ്ചജന്യം ഋഷികേശ്, കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി. അതിനെ തുടർന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞ് അടുത്ത ആൾ പറയുന്നു. അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ടേൺ അനുസരിച്ച് ശംഖ് മുഴക്കിയതായിട്ടാണ് പറയുന്നത്. അർത്ഥം എന്താണ്? ഒരാള് ഒരഭിപ്രായം പറയുന്നു, അത് കേട്ട ശേഷം മറ്റൊരാള് അഭിപ്രായം പറയുന്നു, അതിനുശേഷം അടുത്തയാൾ അഭിപ്രായം പറയും. അങ്ങനെ ഒരു ചിട്ടയോടുകൂടി ഡിസിപ്ലിനോടുകൂടി സംസാരിക്കുന്നു. ഏത് കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാൻ. അങ്ങനെ ഒരു മീറ്റിങ്ങിന് എന്ത് ചെയ്യണം? നമ്മുടെ കമ്മിറ്റിയിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാവർക്കും സംസാരിക്കണം. എല്ലാവരും ഒന്നിച്ച് സംസാരിച്ചാലോ ആര് പറയുന്നതും ആർക്കും കേൾക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഒരാൾ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവർ നിശബ്ദമായിരുന്ന് അത് കേൾക്കണം. എന്നിട്ട് കൈയടിച്ചത് പാസ്സാക്കണം. അടുത്തയാൾ പറയുമ്പോൾ ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കണം, കേൾക്കണം, കൈയടിച്ച് പാസ്സാക്കണം. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായങ്ങളുടെ സമന്വയമാണ് ആ മീറ്റിങ്ങിന്റെ പോയിന്റ്സ്, തീരുമാനം. അതുകൊണ്ട് എന്തായിരുന്നു? ആ യുദ്ധക്കളത്തിൽ പാണ്ഡവ പക്ഷത്തുനിന്നുണ്ടായത് ശബ്ദങ്ങളെല്ലാം ഇമ്പമുള്ള നാദങ്ങളായിരുന്നു. അതേസമയം കൗരവരും ശംഖധ്വനി മുഴക്കി, പെരുമ്പറ മുഴക്കി, ആകപ്പാടെ ശബ്ദകോലാഹലങ്ങളായിരുന്നു. എന്തുകൊണ്ടാ? അവിടെ ക്രമാനുഗതമായ ഡിസിപ്ലിൻ മാണിലായിരുന്നില്ല, എല്ലാവരും ഒന്നിച്ചങ്ങ് ശബ്ദമുണ്ടാക്കുകയാണ്. എന്തുകൊണ്ടാണ്? ആർക്കും ആരുടെയും കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല, അനുസരിക്കാനൊട്ട് താല്പര്യവുമില്ല. പക്ഷെ ഞാൻ പറയാനുള്ളത് പറയും. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒച്ചയുണ്ടാക്കി. ചില മീറ്റിങ്ങിൽ അങ്ങനെയല്ലേ, എല്ലാവരും കിടന്ന് സംസാരിക്കും. ചുരുക്കം പറഞ്ഞാൽ ആര് പറഞ്ഞു എന്ത് പറഞ്ഞു ആർക്കും അറിയില്ല.
ഈ സന്ധ്യാസമയത്ത് നമ്മൾ ചാനൽ ചർച്ച കാണാറില്ലേ? കാണികൾക്ക് ഒന്നും മനസ്സിലാകില്ല, ഇവരെന്തായി പറയുന്നത്, എല്ലാവരും ഒച്ചയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവരെന്തിനു വേണ്ടിയാണ് ഈ ചർച്ച നടത്തുന്നത്, ഈ ചർച്ചയുടെ തീം എന്താണ്, ആ ചർച്ച കഴിയുമ്പോൾ അതിലെന്ത് സൊല്യൂഷൻ കണ്ടെത്തി, ഒന്നും അറിയില്ല. അരമുക്കാ മണിക്കൂർ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് കൗരവപക്ഷത്തിന്റെ പ്രത്യേകതയാണ്. പാണ്ഡവപക്ഷം അങ്ങനെയല്ല. അതുകൊണ്ടാണ് സംഘടനയുടെ ശക്തി അതിന്റെ പ്രതീകമായിട്ട് പാണ്ഡവരെ കാണിക്കുന്നത്. ഏകതയുടെ ശക്തിയാണ് അവിടെ. ആരെന്ത് പറഞ്ഞാലും ഹാഞ്ചി ജി ഹാ, ഞാനൊരു അഭിപ്രായം പറയുന്നു, എന്നിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ സ്വീകരിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഏകതയുടെ ബന്ധനത്തിലേക്ക് ബന്ധിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഏകത എപ്പോൾ ഉണ്ടാകുന്നു അപ്പോൾ മാത്രമേ സഫലത ഉണ്ടാകൂ. അതുകൊണ്ടാണ് പണ്ടുകാലം മുതൽ നമ്മൾ കേൾക്കാറുണ്ട്, യൂണിറ്റി is strength, ഐക്യമതം മഹാബലം. അതുപോലെ നമ്മുടെ സംഘടന ശക്തിശാലിയാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നോ അത് നടക്കും. ശക്തിശാലിയാകണമെങ്കിലോ ഏകതയുടെ ശക്തി ഉണ്ടായിരിക്കണം, ഹാഞ്ചി പാർട്ട് ഉണ്ടായിരിക്കണം, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനും സാധിക്കും. അങ്ങനെ എല്ലാവരും ചേർന്ന് ഏകതയുടെ ബന്ധനത്തിലേക്ക് ബന്ധിക്കപ്പെടും. അപ്പോൾ കാര്യങ്ങളൊക്കെ ഈസിയാകും. ഓം ശാന്തി.